ലോകത്തെവിടെ സ്ഫോടനം നടന്നാലും ഇന്ത്യയിൽ എവിടെ സ്ഫോടനം നടന്നാലും മലയാളികൾ അല്ലെങ്കിൽ ഒരു മലയാളി ബന്ധം ഉറപ്പാണ്. അത് എന്ത് സ്ഫോടനം നടന്നാലും ഇപ്പോൾ മലയാളികൾക്ക് തന്നെ ആ ഒരു ധാരണയിലേക്ക് മാറിയിട്ടുണ്ട്. അത് ദില്ലി സ്ഫോടനത്തിലും തെറ്റിയിട്ടില്ല. ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇതിനു പിന്നിൽ പ്രവർത്തിച്ച് കുറച്ച് ഡോക്ടർമാരെ പിടികൂടിയല്ലോ. ആ ഡോക്ടർ മുഹമ്മദ് ആരിഫ് പഠിച്ചത് ഈ തിരുവനന്തപുരം ജില്ലയിലെ മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. എൻ I A തന്നെയാണ് കൂടുതൽ അന്വേഷണം കേരളത്തിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇത്തരം ഭീകരവാദികൾ ഇത്തരം ഭീകരവാദികളുമായി ഇടപെട ഇടപഴകുന്നവരെയും അവർ തീ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരക്കാർ സഞ്ചരിക്കുന്നതും ഇത്തരക്കാർ ജോലി ചെയ്തിരുന്നതും പഠനം നടത്തിയതും ഇത്തരക്കാർ ബന്ധം സ്ഥാപിക്കുന്ന ഇടങ്ങളിലേക്കെല്ലാം കൃത്യമായി അവർ ലക്ഷ്യം വച്ച് നീങ്ങുന്നത്. ഇപ്പോൾ ആ അവസാനം വരുന്ന വാർത്ത ഈ ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളാണ് ഈ ഭീകരവാദിയെ ഡോക്ടർ മുഹമ്മദ് ആരിഫിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നത്. ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ജമ്മു കാശ്മീരിലെ ആനന്ദ് നാഥ് സ്വദേശി ഡോക്ടർ മുഹമ്മദ് ആരിഫ് എന്ന മുപ്പത്തൊന്നുകാരൻ എം ബി ബി എസ് പഠിച്ചിരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. യു പി കാൺപൂരിലെ ഗണേശ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടറാണ്. അദ്ദേഹം ഇപ്പോൾ കാൺപൂരിലെ ഡോക്ടറാണ്. ഇദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം മുഴുവൻ ഇത്തര ഈ തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. ഈ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലരും ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇരയാകുകയോ അതോടൊപ്പം തന്നെ ലവ് ജിഹാദിന് ഇരയാകുകയോ ചെയ്യുന്നത് കേരളത്തിൽ ആദ്യത്തെ വാർത്തയല്ല. അതിന് നമുക്ക് തെളിവുകൾ നിരത്തി തന്നെ സംസാരിക്കേണ്ടിയിരിക്കുന്നു. ആദ്യമായി ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ജയിലിൽ കഴിയു കഴിയുന്ന നിമിഷ നിമിഷ ഫാത്തിമ, അതോടൊപ്പം തന്നെ അത് ആറ്റുകാലിൽ നിന്നുള്ള സ്വദേശിയാണ്. ആ കുട്ടി ദന്തൽ കോളേജിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് ആ കുട്ടിയോടൊപ്പം പ്രവർത്തിച്ചിരുന്ന പഠിച്ചിരുന്ന മറ്റ് ന്യൂനപക്ഷ മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഈ കുട്ടിയെ മതം മാറ്റി പിന്നീട് ഇപ്പോൾ ഐ എസിൻ്റെ പ്രവർത്തനങ്ങൾക്കായി പോവുകയും ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ജയിലിലുള്ളത്. പിന്നീട് മറ്റൊരു വ്യക്തിയായിരുന്നു ആലപ്പുഴ സ്വദേശിയായ ഒരു യുവതി ഉണ്ടായിരുന്നു. ആ യുവതി ഡോക്ടറായിരുന്നു. ആ ഡോക്ടറായ യുവതിയെ മതം മാറ്റി പിന്നീട് ആ കേസ് ഹൈക്കോടതി സുപ്രീം കോടതിയിലും എത്തി നാം കണ്ടിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ ആ യുവതിയെ രണ്ടും മൂന്നും പേർ തുടർച്ചയായി വിവാഹം കഴിക്കുകയാണ്. ആദ്യം ഒരു വിവാഹം കഴിഞ്ഞു, പിന്നീട് ഒരു വിവാഹം കഴിഞ്ഞു, ഇപ്പോൾ മറ്റൊരു വിവാഹം, അതും ഒരു വിവാദമാണ്.
അത് ആലപ്പുഴ സ്വദേശിയാണ്, അതൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്നും വനിതകൾ ഉൾപ്പെടെ, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വനിതകൾ ഉൾപ്പെടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പോയതുകൊണ്ട്, ഒരു തീവ്രവാദി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചതുകൊണ്ട് കേരളത്തിൽ ഇനി അതീവ ജാഗ്രതയോടുകൂടി തന്നെ അന്വേഷണം ശക്തമാക്കണം. അഖിലേന്ത്യാ പ്രവേശന പരീക്ഷ വഴിയാണ് ഈ ആരിഫ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടുന്നത്. കേരളത്തിൽ നിരോധിത ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാണെന്ന് ഇന്റലിജൻസ് വിവരത്തിന്റെ പശ്ചാത്തലത്തിൽ ആരിഫിന്റെ കേരള ബന്ധവും എന്തായാലും എൻ ഐ എ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഊർജിതമായ ഒരു അന്വേഷണമാണ് നടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ബുധ കഴിഞ്ഞ ബുധനാഴ്ചയാണ് കാൺപൂരിലെ വാടക വീട്ടിൽ നിന്നും ഈ തീവ്രവാദിയെ പിടികൂടുന്നത്. തീവ്രവാദ സ്ക്വാഡും അതോടൊപ്പം തന്നെ എൻ ഐ എയുമാണ് പിടികൂടുന്നത്. ഈ ഫരീദാബാദ് ബന്ധമുണ്ട്. നമുക്കറിയാം, ഫരീദാബാദ് കേന്ദ്രീകരിച്ച് നടന്ന വലിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഡൽഹിയിൽ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകുകയും അവിടെ ദയനീയമായി ദാരുണമായ പൊട്ടിത്തെറിയിലൂടെ സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി തന്നെ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിഭാഗത്തിൻ്റെയും എല്ലാം പിന്തുണയും പങ്കും വ്യക്തമാണ്. ആ പിന്തുണയും പങ്കും വ്യക്തമാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണം. കേരളം ഇപ്പോൾ ഭീകരവാദികളുടെ ഒരു താവളമായി മാറുന്നുണ്ടോ? അവർക്ക് അവരുടെ വളർച്ചയ്ക്ക് അനുകൂലമായ പണവും സമയവും അതോടൊപ്പം തന്നെ സൗകര്യവും നൽകാൻ കേരളത്തിലെ ചില വിഭാഗങ്ങൾ തയ്യാറാകുന്നുണ്ട്. അത് നാം പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരം തുടർച്ചയായി തന്നെ സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതിൽ തന്നെ ഇപ്പോൾ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടും ദാ മുഹമ്മദ് ആരിഫ് എന്ന ഈ തീവ്രവാദി പിടികൂടിയിട്ടുണ്ട്. നാം പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം, ഒരു അധ്യാപകന്റെ കൈവെട്ടുന്നു. പക്ഷെ അതല്ല ഇപ്പോൾ തുടർ സംഭവമായി കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഹിജാബ് വിഷയത്തിൽ വന്ന് നിൽക്കുകയാണ്. നിരന്തരം വിവാദങ്ങൾ ഉണ്ടാക്കി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അനു അനുകൂലമായൊരു സാഹചര്യം രൂപപ്പെടുത്തുക, അതിലൂടെ യുവാക്കൾക്ക് ഒരു ഇരവാദം ഉന്നയിച്ച് അവരെ ഞങ്ങൾക്ക് ജീവിക്കാൻ ഇവിടെ കേരളത്തിൽ അവസരമില്ല, ആ രീതിയിൽ ഒരു ഇരവാദം ഉന്നയിച്ച് അവരെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ എത്തിച്ച് ചാവേറായും അതോടൊപ്പം തന്നെ ഐ എസിന് വേണ്ടി പോരാടാനുള്ള ചില ആയുധങ്ങളാക്കി ഇവരെ മാറ്റുകയാണ്. ഇവ ഈ മതത്തിൽ നിന്ന് മാത്രമല്ലല്ലോ, ലവ് ജിഹാദിലൂടെ മറ്റു പ്രോ മറ്റു മതത്തിലുള്ളവരെയും ഇവർ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുന്നുണ്ടല്ലോ. തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുന്നത് വെറും വാക്കല്ല, അവിടെ ജയിലിൽ കിടക്കുകയാണ്. തെളിവുകളാണല്ലോ നാം മുൻനിർത്തി സംസാരിക്കുന്നത്. പിന്നീട് ജമ്മു കാശ്മീർ അതിർത്തിയിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ പട്ടാളത്തിനെതിരെ അന്ന് ആക്രമിക്കാൻ പോവുകയും അവർ മൂന്ന് നാല് പേർ വെടിയേറ്റ് മരിച്ചില്ലേ? അതും കേരളത്തിൽ നിന്ന് പോയ യുവാക്കളാണല്ലോ. അതിനെക്കുറിച്ച് പി ജയരാജൻ തന്നെ ഇപ്പോൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ പി ജയരാജൻ തന്നെ കേരളത്തിലുണ്ടാകുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഈ പൊളിറ്റിക്കൽ ഇസ്ലാം കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ പൊളിറ്റിക്കൽ ഇസ്ലാം ഇത്തരം ഭീകരവാദികൾക്ക് വെള്ളവും വളവും നൽകുകയാണ്. ഭീകരവാദികൾക്ക് തങ്ങളുടെ ഗൂഢാലോചനകൾ നടത്താൻ, തങ്ങൾ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കുമ്പോൾ, മറ്റു പ്രദേശങ്ങളിൽ പൊട്ടിത്തെറിക്കുമ്പോൾ, മറ്റു വിഭാഗക്കാരെ കൊലപ്പെടുത്തുമ്പോൾ, ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, ജിഹാദി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും നടപ്പിലാക്കാനുള്ള ഒരു ഗൂഢാലോചന കേന്ദ്രമായി കേരളം മാറുകയാണ്. കേരളത്തിലെ ഗവൺമെന്റുകൾ കൃത്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ മറ്റൊരു കാശ്മീരായി നമ്മുടെ നാടും മാറും. അങ്ങനെ മാറുന്ന മാറിയതിന് ശേഷം ഈ പ്രവർ ഇപ്പോൾ നിങ്ങൾ ആരെയാണോ പിന്തുണയ്ക്കുന്നത് അവർ നിങ്ങൾക്കെതിരാവും. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായാണ് ഈ ആരോപണങ്ങൾ പലതവണ ഉയരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് പിന്നാലെ തന്നെ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ റെയ്ഡുകളും പോപ്പുലർ ഫ്രണ്ടിനെ അമർച്ച ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമ്പോൾ കേരള സർക്കാരിന്റെ നിർദ്ദേശം എന്തായിരുന്നു? വലിയ രീതിയിൽ നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെ വേട്ടയാടേണ്ട, കാരണം അത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭീതി ചെലുത്തുമെന്ന്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ എങ്ങനെയാണ് ഭീതി ചെലുത്തുന്നത്? ഭീകരവാദികളെ പിടികൂടണ്ടേ? ഭീകരവാദ പ്രവർത്തനങ്ങൾ നാം തടയിടണ്ടേ? അല്ലെങ്കിൽ നമ്മുടെ ഈ യുവാക്കളല്ലേ വഴിതെറ്റുക? ഇപ്പോൾ കഞ്ചാവ് വിൽക്കുന്നവനെ പിടികൂടാതിരിക്കുമോ? കഞ്ചാവ് വിൽക്കുന്നവനെ പിടികൂടിയാൽ നമ്മുടെ യുവാക്കൾക്ക് വിഷമമുണ്ടാകുമോ? അവർക്ക് സങ്കടമുണ്ടാകുമോ എന്ന് നാം കരുതുമോ? കാരണം ആ കഞ്ചാവ് വിൽക്കുന്നവനെ, മയക്കുമരുന്ന് വിൽക്കുന്നവനെ തടയിടേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെ ആവശ്യമാണ്. അതുപോലെ തന്നെ ഭീകരപ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നവനെ, അതിനുവേണ്ടി പണമൊഴുക്കുന്നവനെ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവനെ, അതിനുവേണ്ടി അനുകൂല സാഹചര്യം ഒരുക്കുന്നവനെ പിടികൂടേണ്ടത് അത് നമ്മുടെ സർക്കാരിൻ്റെ കർത്തവ്യമാണ്. അത് ചിലർക്ക് വേദനിക്കുമോ അതോ അവർക്ക് നോവുമോ എന്നും നോക്കിയിട്ട് കാര്യമില്ല. കൃത്യമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം. അല്ലാത്ത പക്ഷം നിങ്ങൾ വോട്ട് ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നാം അവരുടെ ചരിത്രമായി മാറുകയാണ്. എല്ലാ രാജ്യങ്ങൾ പരിശോധിക്കും. നമുക്ക് ഇറാനായാലും അഫ്ഗാനിസ്ഥാനായാലും പാകിസ്ഥാനായാലും ഏത് രാജ്യങ്ങൾ തന്നെ പരിശോധിച്ച് നോക്കൂ. അവിടെയെല്ലാം ഈ ഭീകരവാദികൾക്ക്, ഈ മതവാദികൾക്ക് അനുകൂലമായ ഒരു നിട നിലപാടായിരിക്കും എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എടുക്കുക, പിന്തുടരുക. പിന്തുടർന്ന ശേഷമോ ഈ മതവാദികൾ അധികാരത്തിൽ വരുമ്പോൾ ആദ്യം കൊലപ്പെടുത്തുന്നത്, ആദ്യം ചവിട്ടി പുറത്താക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരാണ്. പിന്നീട് അവരുടെ മുതലാളിത്തവും കമ്മ്യൂണിസവുമായി അങ്ങോട്ട് കയറിപ്പോയാൽ കുനിച്ചു നിർത്തി ഇടി അല്ലെങ്കിൽ തോക്കിൽ നിന്നും വെടിയുണ്ടകളായിരിക്കും ഇവർക്ക് സമാനമായി ലഭിക്കുക. അതെന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? കേരളത്തിൽ തന്നെ എടുക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ പ്രധാന ശക്തിയാണ്. മലപ്പുറത്ത് ഈ പാർട്ടി എന്താണുള്ളത്? എവിടെയെങ്കിലും ഉണ്ടോ ഒരു തരി? അവിടെ ഇപ്പോൾ വിജയിച്ചു കയറുന്നത് എന്താ, എങ്ങനെയാണ്? മുസ്ലിം ലീഗിൽ നിന്നും ആരെയെങ്കിലും പണമുള്ളവരെ ചാക്കിട്ട് പിടിച്ച് സ്വതന്ത്രനായി മത്സരിപ്പിച്ചാണ് അവിടെ ആകെ എന്തെങ്കിലും മണ്ഡലങ്ങളിൽ വിജയിക്കാൻ കഴിയുക. അല്ലാതെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സി പി എമ്മിന് അവിടെ നിന്ന് എത്ര എം എൽ എമാരെ ഉണ്ടാക്കാൻ കഴിയും, എത്ര പഞ്ചായത്ത് മെമ്പർമാരെ ഉണ്ടാക്കാൻ കഴിയും, എത്ര എം പിമാരെ ഉണ്ടാക്കാൻ കഴിയും? അതാണ് അത്. ഇങ്ങ് കേരളത്തിലായാലും അങ്ങ് പാകിസ്ഥാനിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും ഇറാനിലായാലും നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളെ വിഴുങ്ങുന്നത് ഈ ഇസ്ലാമിക ഭീകരവാദികൾ തന്നെയായിരിക്കും. എന്തായാലും കേരളത്തിന്റെ പങ്ക് വീണ്ടും വ്യക്തമായിട്ടുണ്ട്.